ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പഴുതടച്ച സുരക്ഷാ ക്രമീകരണങ്ങളാണ് സംസ്ഥാനമെങ്ങും ഏർപ്പെടുത്തിയിരിക്കുന്നത്. വെബ്കാസ്റ്റിംഗ് സംവിധാനം ഇതിന്റെ ഭാഗമാണ്. കോഴിക്കോട് നിന്നും വിവരങ്ങൾ നൽകുന്നു ഹബീബ്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പഴുതടച്ച സുരക്ഷാ ക്രമീകരണങ്ങളാണ് സംസ്ഥാനത്തുടനീളം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി പല ജില്ലകളിലും വെബ്കാസ്റ്റിംഗ് ഉൾപ്പെടെയുള്ള സുരക്ഷാ സംവിധാനങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. പോളിംഗ് ബൂത്തിലെയും നഗരങ്ങളിലെയും സുരക്ഷാ ക്രമീകരണങ്ങൾക്ക് പുറമെയാണിത്. മിക്ക ജില്ലകളിലും ആ, ഈ തരത്തിലുള്ള വെബ്കാസ്റ്റിംഗ് സംവിധാനങ്ങൾ പ്രവർത്തിക്കുന്നത് ജില്ലാ ഭരണകൂടങ്ങളുടെ കീഴിൽ തന്നെയാണ്. കോഴിക്കോട് ജില്ലയിൽ ആ, മൂന്ന് ആ, ലോക്സഭാ മണ്ഡലങ്ങളിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഈ കേന്ദ്രീകൃത സംവിധാനത്തിന് കീഴിൽ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി ആ, കോഴിക്കോട് ജില്ലയിലെ ആ, പ്രധാനപ്പെട്ട മൂന്ന് ആ, ലോക്സഭാ മണ്ഡലങ്ങളായ കോഴിക്കോട്, വടകര, അതോടൊപ്പം തന്നെ വയനാട് ലോക്സഭാ മണ്ഡലത്തിന് കീഴിൽ വരുന്ന ആ, തിരുവമ്പാടി നിയോജക മണ്ഡലത്തിന് കീഴിലെ പോളിംഗ് ബൂത്തുകളും ഇവിടെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. കോഴിക്കോട് കലക്ടറേറ്റിൽ സജ്ജീകരിച്ചിരിക്കുന്ന മീഡിയ മോണിറ്ററിംഗ് സെല്ലിന്റെ കീഴിൽ ജില്ലാ ഭരണകൂടമാണ് ഈ ഒരു വെബ്കാസ്റ്റിംഗ് സംവിധാനത്തിന് ആ, നേതൃത്വം നൽകി വരുന്നത്. ആ, ഇതുമായി ബന്ധപ്പെട്ട് മുപ്പത്തിയഞ്ചോളം ഉദ്യോഗസ്ഥരാണ് ആ, നിരന്തരം ഈ ദൃശ്യങ്ങൾ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്, തത്സമയം രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ വെബ്കാസ്റ്റിംഗ് സംവിധാനം പല ജില്ലകളിലും ആ, വളരെ സജീവമായി നടത്തുന്നുണ്ട്. ആ, തെരഞ്ഞെടുപ്പിന്റെ കുറ്റമറ്റ ആ, പഴുതടച്ച സുരക്ഷാ ക്രമീകരണങ്ങൾ ഉറപ്പാക്കുന്നതിന് വേണ്ടിയാണ് ഈ ഒരു സംവിധാനം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ആ, വെബ്കാസ്റ്റിംഗിന്റെ കൂടുതൽ ആ, വിശദമായ വിവരങ്ങൾ നമ്മളോട് സംസാരിക്കുന്നതിന് വേണ്ടി നമ്മോടൊപ്പം കോഴിക്കോട് ജില്ലാ കലക്ടറും ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസറുമായ സ്നേഹിൽ കുമാർ സിംഗ് ആ, നമ്മോടൊപ്പം ചേരുകയാണ്. ആ, സർ, ഏത് തരത്തിലാണ് ഇന്ന് ഈ- ഇത്തരത്തിലൊരു സജ്ജീകരണം, എന്തൊക്കെ സംവിധാനങ്ങളാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്, ഏത് തരത്തിൽ പഴുതടച്ച് ഈ സുരക്ഷാ ക്രമീകരണങ്ങൾ ഇതിലൂടെ ഉറപ്പാക്കാൻ സാധിക്കുന്നുണ്ട്?
സി, ഇത് നമ്മുടെ ആ, കോഴിക്കോട് ജില്ലയിലെ രണ്ട് പാർലമെന്ററി കോൺസ്റ്റിറ്റ്യുവൻസി ഉണ്ട്, കോഴിക്കോടും വടകരവും. ഈ രണ്ട് കോൺസ്റ്റിറ്റ്യുവൻസിയിലെ ടോട്ടൽ നമുക്ക് two thousand two hundred forty eight polling booth ഉണ്ട്. ഇത് ഹൺഡ്രഡ് പെർസെൻറ്റ് വെബ് കാസ്റ്റിംഗിന്റെ ഡിസിഷൻ നമ്മുടെ ആ, ആ, ബഹുമാനപ്പെട്ട ചീഫ് ഇലക്ട്രൽ ഓഫീസറും ഇ സി ഐ ഡയറക്ഷൻ തന്നെ ഉണ്ടായിരുന്നു. ഈ വെബ് കാസ്റ്റിംഗ് നോക്കാൻ വേണ്ടി വളരെ ഒരു സിസ്റ്റമാറ്റിക് നമുക്ക് സിസ്റ്റം വേണം. കാരണം വെബ് കാസ്റ്റിംഗിൽ നമുക്ക് ക്രൗഡ് കൺട്രോൾ, ഇ വി എമ്മിന്റെ പ്രശ്നം, ഒരു ക്രൗഡിങ്ങിന്റെ പ്രശ്നമാണെങ്കിൽ, മെഷീനിന്റെ പ്രശ്നമാണെങ്കിൽ എല്ലാം നമുക്ക് കാണിക്കാൻ പറ്റും. ക്രിട്ടിക്കൽ പോളിംഗ് സ്റ്റേഷനിൽ ഒരു സെപ്പറേറ്റ് സെക്യൂരിറ്റി അറേഞ്ച്മെന്റ്സ് ആണ്. അതുകൊണ്ട് നമുക്ക് ഒരുപാട് we have a different feeds coming in, multiple feeds ആണെങ്കിൽ മൾട്ടിപ്പിൾ വോളണ്ടിയേഴ്സ് തന്നെ നമുക്ക് മോണിറ്റർ ചെയ്യാം. സോ ഇപ്പം ഏത് പ്രശ്നമാണെങ്കിൽ നമുക്കൊരു സെപ്പറേറ്റ് കംപ്ലയിൻറ്റ് രജിസ്റ്റർ സിസ്റ്റം ഉണ്ട്. അതുകൊണ്ട് ഇത് എല്ലാ വോളണ്ടിയർമാർ വേറെ വേറെ ഡ്യൂട്ടി ചെയ്യാനുണ്ട്. എല്ലാ ഓഫീഷ്യൽ നമുക്ക് ഒരു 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 ടീം കംപ്ലയിൻറ്റ് മാനേജ്മെന്റിന് വേണ്ടി മാത്രമാണ്, ഒരു ടീം വെബ് കാസ്റ്റിംഗിന് മാത്രമാണ്. സോ ഒരു പ- കുറച്ച് പരാതി ഉണ്ടെങ്കിൽ ഒരു പരാതി, ആ സ്പെസിഫിക് പരാതി ആ കൺസേൺഡ് എ ആർ ഒയിലേക്ക് പോകണം. ആ മണ്ഡലത്തിൽ പോയിട്ട് അവർ റെക്ടിഫൈ ചെയ്ത് തിരിച്ച് നമുക്ക് മോണിറ്റർ ചെയ്യാൻ പറ്റും. അതിൽ സെപ്പറേറ്റ് ടീമുണ്ട്. സോ ഇത് ഒരു ജോയിന്റ് എഫേർട്ട് പോലെയാണ്. കാരണം ഇത് വളരെ കോംപ്ലെക്സ് എക്സസൈസ് ആണ്. ആൻഡ് ഇലക്ഷൻ ഡേയിലെ ഒരുപാട് പരാതിയുണ്ട്, ഒരുപാട് പരാതിയുണ്ട്. ഏത് ഫേക്ക് കംപ്ലയിൻസ് ആണ്, കുറച്ച് ജെന്വൻ കംപ്ലയിൻസ് ആണ്. സോ അത് നമുക്ക് എല്ലാം കേറ്റർ ചെയ്യാൻ വേണ്ടി, കാരണം ഇപ്പം ഈ ഈ എൻവയറമെന്റിൽ ഫേക്ക് ന്യൂസ് പെട്ടെന്ന് കുറച്ച് സ്പ്രെഡ് ആവും. അത് നമുക്ക് ഇമീഡിയറ്റ് ആയിട്ട് റെക്ടിഫിക്കേഷനിൽ റെക്ടിഫിക്കേഷൻ വേണം. അതുകൊണ്ട് ഇത് എല്ലാ സിസ്റ്റം അത് അതിനു വേണ്ടിയാണ്. സോ ഇമീഡിയറ്റ് റെസ്പോൺസും പിന്നെ ഒരു സ്റ്റാറ്റുട്ടറി കുറച്ച് വർക്കുണ്ട്. ഇലക്ഷൻ കമ്മീഷനിലെ ഫോംസും വോട്ടർ ടേൺ ഔട്ട്, ഇപ്പോൾ വോട്ടർ ടേൺ ഔട്ട് നമുക്ക് നേരിട്ട് കാണിക്കാൻ പറ്റും, എത്ര ലൈവ് ടേൺ ഔട്ട് ആണ്. അത് അനുസരിച്ച് നമുക്ക് കുറച്ച് പ്ലാനിങ്ങിൽ കുറച്ച് കംഫർട്ട് വരും നമുക്ക്.
തീർച്ചയായും ആ, വ്യാജ ആ, പ്രചാരണങ്ങളെ തടയാനും സുരക്ഷ ഉറപ്പാക്കാനും അതോടൊപ്പം തന്നെ വോട്ടിംഗ് ശതമാനം കൃത്യമായി ആ, മനസ്സിലാക്കാനും ഒക്കെ സഹായിക്കുന്ന തരത്തിലുള്ള വെബ്കാസ്റ്റിംഗ് സംവിധാനമാണ് ഇതുപോലെ പല ജില്ലകളിലെയും ജില്ലാ ഭരണകൂടങ്ങളുടെ കീഴിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി കോഴിക്കോട് നിന്നും ഹബീബ് റഹ്മാൻ.